മറിമായം. മറിമായം എന്ന് പറയുമ്പോൾ പണ്ട് മുതൽ അവർ സ്റ്റാർട്ടിങ്ങിൽ എന്ന് പറയുമ്പോൾ പണ്ട് ഒരു എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങളായി അവർ തുടങ്ങിയിട്ട്. പക്ഷെ അന്ന് തൊട്ട് ഇന്ന് വരെ കൺസിസ്റ്റന്റ് ആയിട്ട്, ഭയങ്കര കൺസിസ്റ്റന്റ് ആയിട്ട് എല്ലാ അവരെ എപ്പിസോഡുകളിലും കണ്ടംപററി ആയിട്ടുള്ള പൊളിറ്റിക്കൽ ആയിട്ടുള്ള സംഭവങ്ങളും അല്ലെങ്കിൽ ഏതെങ്കിലും ഇപ്പോൾ രാഷ്ട്രീയക്കാരായിട്ടുള്ള സംഭവങ്ങളാണെങ്കിലും അവരൊരു മടിയും ഉണ്ടാവില്ല അവർക്ക്. അതായത് ഇപ്പോൾ ഈ ഒരു റിലീജിയനെ കുറിച്ച് പറഞ്ഞാൽ മോശമാവില്ല, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു എന്താണ് പറയുക പാർട്ടിനെ കുറിച്ച് പറഞ്ഞാൽ മോശമാവില്ല, അങ്ങനെ ഒരു സംഭവമില്ല. അങ്ങനെ തുറന്ന് കാണിക്കുകയാണ് അവർ ഓരോ സംഭവങ്ങളും അവരവരെ പ്രശ്നങ്ങളും. അതായത് ഇപ്പൊ അവർക്ക് ഇന്ന പാർട്ടിനോടും ചായ്വ് ബയാസ് എന്നുള്ള സംഭവമൊന്നുമില്ല. കറക്റ്റായിട്ട് എല്ലാത്തിനും തുറന്ന് കാണിക്കുക. അതും കുറച്ച് ഹ്യൂമറൊക്കെ കാണിച്ചിട്ട് ആ ഒരു ഇതിൽ ഭയങ്കര തമാശയായിട്ട് കാണിക്കുന്ന ഒരു ഷോ ആണ് മറിമായം.
ആറാ നമ്മളിപ്പോ പണ്ട് പറയുവാണെ നമ്മുടെ വീട്ടില് അത്യാവശ്യം ഒരുമിച്ചിട്ട് നമുക്ക് കൂടുതലും കണ്ടുവരുന്ന ഈ മഴവിൽ മനോരമയില് ഈ മറിമായം എന്ന് പറയുന്നൊരു കണ്ടന്റാ.
അപ്പൊ ഉം, ഉം, ആ,
ഇതിപ്പോ നീ പറഞ്ഞ അതേ സംഭവം തന്നെ. ഇവരിപ്പോ നമ്മളിപ്പോ ഒരാളെ വീഡിയോ ഇടുമ്പോ എന്ത് വിചാരിക്കും, നമ്മൾ ഈ പൊളിറ്റിക്സിനെ കുറിച്ച് പറഞ്ഞു എന്തെങ്കിലും പ്രശ്നമാവും.
ഉം,
പക്ഷെ അവരാ ഒരു സംഭവമേ നോക്കുന്നില്ല. ഫുൾ ഓപ്പൺ ആയിട്ടെല്ലാം പറയും.
അതെ.
കുറച്ച് ഹ്യൂമറും കോമഡിയും കൊണ്ടുവരും.
ഉം. അതായത് ഇപ്പൊ ചിലവർക്ക് ഇപ്പോ ഇത് പൊളിറ്റിക്കൽ സാധനങ്ങൾ അറിഞ്ഞോളന്നില്ല, പക്ഷെ അത് കോമഡി രൂപത്തിൽ അവർ അവതരിപ്പിക്കണേ. ഇപ്പൊ ഞാനൊക്കെ ഇത് ചെറുപ്പത്തിൽ കാണിക്കുമ്പോൾ പറഞ്ഞാൽ കാണുമ്പോൾ പറഞ്ഞാൽ എനിക്കിതിന്റെ പൊളിറ്റിക്കൽ വശം അറിയില്ല. കോമഡി കാണുന്ന രീതിയിൽ നമ്മളത് കാണുന്നുള്ളൂ. അങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ ഭയങ്കര തമാശ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഉം.
അതിലൂടെ എന്ത് ചെയ്യണം, കുറെ പൊളിറ്റിക്കൽ ഐഡിയാസ് നമുക്ക് കൺവേ ചെയ്യപ്പെടുന്നുണ്ട്. കുറെ സംഭവങ്ങൾ ഇപ്പോ നമുക്ക് പേരെടുത്ത് പറയണ്ട, എന്നാലും കുറെ സംഭവങ്ങൾ അത് കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ അന്ന് മുതൽ ഇന്ന് വരെ ഭയങ്കര കൺസിസ്റ്റന്റ് ആയിട്ട് ഇപ്പോൾ അവരെ ഓരോ ക്യാരക്ടേഴ്സ്, ഇപ്പൊ പ്യാരിജാതൻ, മന്മഥൻ, അങ്ങനെ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഇപ്പൊ ഫേമസ് ആയി കാസർഗോഡ് എന്നുള്ള ഒരാളുണ്ടായിരുന്നല്ലോ, ഉള്ള പേരെ മറന്നു.
ഉം.
അങ്ങനെ കുറെ ക്യാരക്ടേഴ്സ് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ
ഏത് മറ്റേ കണാരനയിലുള്ളതല്ലേ?
അല്ല, അങ്ങനെ കുറെ ക്യാരക്ടേഴ്സ് ഇവര് അതിലുണ്ട്. അപ്പൊ അവരൊക്കെ കൂടിയിട്ട് എന്താ പറയാ, ഒരു നമുക്കറിയാം ഇന്ന ക്യാരക്ടേഴ്സ് ആണ് ഇന്ന സംഭവം. പക്ഷെ അവരൊക്കെ കൂടി എല്ലാ എപ്പിസോഡുകളിലും പുതിയ പുതിയ, അതായത് നമുക്ക് തോന്നും ഇത് പഴയ എപ്പിസോഡല്ലേ അങ്ങനെ തോന്നൂല. ആ ഒരു എന്താ പറയാ, കണ്ട തന്നെ പിന്നെ കാണുന്ന ഒരു ഇതില്ല, റിപ്പീറ്റേഷൻ ഇല്ല. ഭയങ്കര പുതിയ പുതിയ അത്ര അടിപൊളി റൈറ്റേഴ്സ് ആണ്. അതിന്റെ റൈറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ അത്രയും അടിപൊളിയായിട്ട് പണിയെടുക്കുന്നുണ്ട്, ക്രിയേറ്റീവ് ആയിട്ട് പുതിയ പുതിയ ഐഡിയാസ്. കാരണം എനിക്കറിയാലോ, ഇപ്പോൾ ന്യൂസ് ചാനൽ പോലെ തന്നെ പരിപാടി. ഇപ്പോൾ നമ്മളെ കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങൾ പറഞ്ഞാൽ അത്രത്തോളം ഉണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പോൾ ന്യൂജൻ പിള്ളേരെ കുറിച്ചിട്ട്, ഇപ്പോൾ നമ്മളെ എക്സാമിനെ കുറിച്ചിട്ട്, SSLC എക്സാമിന്റെ റിസൾട്ടിനെ കുറിച്ചിട്ട്, അങ്ങനെ എല്ലാ വിഷയത്തിനെ കുറിച്ചിട്ട് ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ട്.